സ്വയരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ സൂപ്പർ ഹീറോ സ്റ്റൈലിലുള്ള ആയോധന കലകളും ചില രഹസ്യ പോയിന്റുകളുമൊക്കെയാണ് വരുന്നത്, അല്ലേ? അങ്ങനെയൊരു രഹസ്യ പോയിന്റാണ് നമ്മുടെ സ്വന്തം വിടപം മർമ്മം. വൃഷണത്തിനും കഴലയ്ക്കുമിടയിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഭാഗം ഒരു നോ ഫ്ലൈ സോൺ പോലെയാണ്. കാരണം ഇവിടെയൊരു അടി കിട്ടിയാൽ കളി മാറും. ഒരു ആക്രമണമുണ്ടാകുമ്പോൾ എന്റെ ദൈവമേ, ഇവനെ ഞാൻ എന്താ ചെയ്യുക എന്ന് ആലോചിച്ചു നിൽക്കാതെ ഈ മർമ്മത്തിൽ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് ചിലപ്പോൾ ഗുണം ചെയ്യും. കാരണം ഇവിടെ കിട്ടിയാൽ പിന്നെ ആക്രമിക്ക് മുന്നോട്ടു പോകാൻ ഒരു മൂടുമുണ്ടാവില്ല. വേദന കൊണ്ട് പൊളഞ്ഞ് ഒരു നിമിഷം അവൻ സ്റ്റെക്കായി നിൽക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചാട്ടത്തിന് അവസരം കിട്ടും. ടാറ്റാ ബൈ ബൈ പറഞ്ഞ് രക്ഷപ്പെടാനുള്ള ടൈം. സ്വയരക്ഷയ്ക്ക് വിടപം മർമ്മം ഉപയോഗിക്കാമെന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത് വെറും ഒരു തട്ടിക്കളിയല്ല കേട്ടോ. ഒരു തട്ടിക്കൂട്ട് പരിപാടിയല്ല ഇത്. ഒരു അടി കൊടുക്കുമ്പോൾ കൃത്യമായി അവിടെ തന്നെ കൊള്ളണം. ലക്ഷ്യം തെറ്റിയാൽ നമ്മൾ പെടും.